NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തൃതീയ സ്കന്ധത്തിൽ വിശ്വാമിത്ര കഥയാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇനി അടുത്തത് കാശി രാജപുത്രിയുടെ സ്വയംവരം ആണ് പറയുന്നത്. അധ അഷ്ടദശോധ്യായ. കാശി രാജപുത്രിയുടെ സ്വയംവരം. വ്യാസ ഉവാച. ശ്രുത്വാ തദ്വചനം ശ്യാമാ പ്രേമയുക്താ ബഭൂവഃ പ്രദസ്തേ ബ്രഹ്മസ്തസ്മാത് സ്ഥാനാദുക്ത്വാ സമാഹിത. ബ്രാഹ്മണൻ അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ ശശികലയ്ക്ക് അവനോടുള്ള പ്രേമം അത്യധികം വർദ്ധിച്ചു. ബ്രാഹ്മണനാകട്ടെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും മറ്റു ഏതോ കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തു. സാധു പൂർവാനുരാഗാദ്വൈ മഗ്നാ പ്രേപ്നാതിചഞ്ചല കാമബാണാഹേ ഹദേവാസാഗധേ തസ്മിൻ ദ്വിജോത്തമ. നേരത്തെ തന്നെ അവനോടുള്ള അനുരാഗത്താൽ വിവശയായിരുന്ന അവൾ ബ്രാഹ്മണൻ പോയി കഴിഞ്ഞപ്പോൾ കാമശരങ്ങളേറ്റ് തീരെ തളർന്നുപോയി. അധ കാമാർദിതാ പ്രാഹ സഖീം ഛന്ദോനുവർത്തിനീം വികാരശ്ച സമുത്പന്നോ ദേഹേ യച്ഛവണാധനാം. ധനു തന്റെ ഇഷ്ടം നോക്കി പരിചരിക്കുന്ന തോഴിയോട് അവൾ പ്രേമവിഷയായി പറഞ്ഞു. ആ ബ്രാഹ്മണൻ പറഞ്ഞത് കേൾക്കെ എന്റെ ശരീരമാകെ പുളകം പൂണ്ടിരിക്കുന്നു. അജ്ഞാതരസവിജ്ഞാനം കുമാരം കുലസംഭവം ധനുനോദേ മദന പാപ കിം കരോമി ക്വ യാമി ച. നല്ല കുലത്തിൽ ജനിച്ചവനും എന്നാൽ ശൃംഗാരത്തെക്കുറിച്ച് ലോകവിജ്ഞാനം തീരെ ഉണ്ടായിട്ടില്ലാത്തവനുമായ ആ കുമാരനെ പറ്റി കേട്ടപ്പോൾ മുതൽ ആ പാപിയായ കാമൻ എന്നെ പ്രഹരിക്കുകയാണ്. ഞാൻ എന്തു ചെയ്യട്ടെ? എവിടെ പോകട്ടെ? സ്വപ്നേഷു വാ മയാ ദൃഷ്ടാ പഞ്ചബാണ ഇവാപരാ തപതേ മേ മനോത്യർത്ഥം വിരഹാകുലിതം മൃദു. രണ്ടാമതൊരു കാമനോ എന്ന് തോന്നുമാറ് രൂപവാനായ ആ കുമാരനെ ഞാൻ സ്വപ്നത്തിൽ ദർശിച്ചതാണ്. വിരഹം കൊണ്ട് പിടയുന്ന എന്റെ ഇളം മനസ്സിനെ അവൻ ചുടുകയാണല്ലോ. ചന്ദനം ദേഹലഗ്നം മേ വിഷവദ്ഭാതി ഭാമിനി ശൃഗിയം സർപ്പവച്ചൈവ ചന്ദ്രപാദാശ്ച വഗ്നിവത്. തോഴി, ദേഹത്തു ലേപനം ചെയ്തിരിക്കുന്ന ഈ ചന്ദനം എനിക്ക് ഇപ്പോൾ വിഷം പോലെ തോന്നുന്നു. ഈ മാല എനിക്ക് സർപ്പതുല്യമാണ്, ചന്ദ്രിക തീ പോലെയുമാണ് തോന്നുന്നത്. ന ഹർമേ ന വനേ ശംപേ ദീർഘികായാം ന വർത്തതേ ന ദിവാ ന നിശായാം വൈ ന സുഖം സുഖസാധനൈ. എനിക്ക് മണിമേടയിലോ പൂങ്കാവിലോ പൊയ്കയിലോ സുഖം തോന്നുന്നില്ല. ഈ സുഖസാധനങ്ങൾ കൊണ്ട് കൊണ്ടൊന്നും പകലാവട്ടെ രാത്രിയാകട്ടെ എനിക്ക് സുഖം ലഭിക്കുന്നില്ല. ന ശയ്യാ ന ച താംബൂലം ന ഗീതം ന ച വാദനം പ്രീണയന്തേ മനോ മേ അദ്യ ന തൃപ്തേ മമ ലോചനേ. പട്ടുമെത്തയോ താമ്പൂലമോ ഗീതയോ വാദ്യമോ ഇപ്പോൾ എൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നില്ല. എന്തു കണ്ടിട്ടും എൻ്റെ കണ്ണുകൾക്ക് തൃപ്തി ലഭിക്കുന്നില്ല. പ്രയാമ്യദ്യവനേ തത്ര യത്രാസൗ വർത്തതേ ഷഡാ ഭീതാസ്മി കുലലജ്ജായാ പരതന്ത്രാ പിതുസ്തഥാ. എൻ്റെ മനസ്സിനെ അത്യധികം പീഡിപ്പിക്കുന്ന ആ രാജകുമാരൻ പാർക്കുന്ന വനത്തിലേക്ക് തന്നെ പോയാലോ? ഓ വയ്യ, കുലത്തിൽ ജനിച്ചതു മുതലുള്ള ലജ്ജ എന്നെ ഭയപ്പെടുത്തുന്നു. ഞാൻ അച്ഛൻ്റെ അധീനത്തിലാണല്ലോ. സ്വയംവരം പിതാ മേ അദ്യ ന കരോതി കരോമി കിം ദാസ്യാമി രാജപുത്രായ കാമം സുദർശനായ വൈ. അച്ഛൻ എൻ്റെ സ്വയംവരവും നടത്തുന്നില്ലല്ലോ, എന്തു ചെയ്യട്ടെ? സ്വയംവരം നടത്തിയിരുന്നെങ്കിൽ ആഗ്രഹങ്ങളെല്ലാം ആ രാജകുമാരനായ സുദർശന് അർപ്പിക്കാമായിരുന്നു. സന്ധ്യന്യേ പൃഥിവീപാല ശതശാ സംവൃതർദ്ധയാ രമണീയാ നമേ മേത്തേ അദ്യ രാജ്യഹീനോ അപ്യസൗ മദ. സമ്പന്നരായ നൂറുകണക്കിന് രാജാക്കന്മാർ വേറെയുണ്ട്. അവരൊന്നും എൻ്റെ ദൃഷ്ടിയിൽ യോഗ്യരല്ല. രാജ്യഹീനനാണെങ്കിലും ആ സുദർശനനാണ് എനിക്ക് സമ്മതൻ. വ്യാസ ഉവാച ഏകാകീ നിർധനശ്ചൈവ ബലഹീന സുദർശന വനവാസി ഹലാഹാരസ്തസ്യാശ്ചിന്തേ സുസംസ്ഥിതാം. ഏകാകിയും നിർധനനും ബലഹീനനും വനവാസിയും ഫലാഹാരിയുമാണെങ്കിലും സുദർശനൻ അവളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരുന്നു. വാഗ്ബീജസ്യ ജപാസിദ്ധസ്യ ഏഷപ്യുപസ്ഥിതാ സോഅപി ധ്യാനപരോ അത്യന്തം ജജാമ മന്ത്രമുത്തമം. ഭവതിയായ ജഗദംബികയുടെ വാഗ്ബീജമന്ത്രം നിരന്തരം ജപിച്ചതു നിമിത്തം സിദ്ധികൾ അവൾക്കും ലഭിച്ചിരുന്നു. സുദർശന രാജകുമാരനും ധ്യാനപരനായി ഉത്തമമായ ആ മന്ത്രം വളരെ കൂടുതൽ ജപിച്ചു. സ്വപ്നേ പശ്യതി സൗ ദേവീം വിഷ്ണുമായാമഖണ്ഡിതാം വിശ്വമാതാരവ്യക്താം സർവസമ്പത്കരാംബികാം. സർവസമ്പത്തും നൽകുന്നവളും വിശ്വമാതാവും ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും ദർശിക്കാൻ കഴിയാത്തവളും സർവത്ര നിറഞ്ഞിരിക്കുന്നവളും വിഷ്ണുമായാസ്വരൂപിണിയുമായ ആ അംബികയെ അവൻ സ്വപ്നത്തിൽ കണ്ടിരുന്നു. ശൃംഗാരവേരപുരാധ്യക്ഷോ നിഷാദാ സമുപേത്യത്തം ദദൗ രഥവരം തസ്മൈ സർവോപസ്കര സംയുധം. ഒരിക്കൽ ശൃംഗാരവേരപുരത്തിന്റെ അധിപനായ നിഷാദ രാജാവ് സുദർശനന്റെ അടുത്തെത്തി എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ ഒരു രഥം അവന് സമ്മാനിച്ചു. ചതുർഭിസ്തുർഗൈർയുക്തം പതാകാവരമണ്ഡിതം ജൈത്രം രാജസുതം ജ്ഞാത്വാ ദദൗ ചോപായനം തഥാ. നാല് കുതിരകളോടും ഉത്തമ പതാകകളോടും കൂടിയ ജൈത്ര രഥമായിരുന്നു അത്. സുദർശനൻ രാജകുമാരനാണെന്ന് അറിഞ്ഞ് ധാരാളം കാഴ്ചദ്രവ്യങ്ങളും നൽകി. സോ അഭിജഗ്രാഹ തം പ്രീത്യാ മിത്രത്വേനാസു സംസ്ഥിതം വനേർമൂലഫലൈ സമ്യഗർച്ചയാമാസ ശംഭരം. മിത്രമെന്ന നിലയ്ക്ക് അടുത്ത് എത്തിയ ആ നിഷാദ രാജാവായ ശമ്പരൻ സമ്മാനിച്ച രഥവും പുരസ്കാരങ്ങളും സുദർശനൻ സ്വീകരിച്ചു. അയാളെ വനത്തിലുള്ള ഫലമൂലാദികൾ കൊണ്ട് സന്തോഷത്തോടെ സൽക്കരിക്കുകയും ചെയ്തു. കൃതാതിഥ്യേ ഗതേ തസ്മിൻ നിഷാദാധിപതൗ തദാ മുനയാ പ്രീതിയുക്തസ്തേ തമുച്ചുസ്താപാസമേധ. യഥാശക്തി ചെയ്ത ആതിഥ്യം സ്വീകരിച്ച നിഷാദ രാജാവ് പോയി. അപ്പോൾ ആശ്രമനിവാസികളായ മുനിമാരെല്ലാം സന്തോഷത്തോടെ അവന്റെ അടുത്തുകൂടി. ആ താപസന്മാർ പറഞ്ഞു: രാജപുത്ര ധ്രുവം രാജ്യം പ്രാപ്സ്യസി ത്വം ച സർവഥാ സ്വൽപരേഹോഭിരവ്യഗ്രാ പ്രാതപാനാത്ര സംശയ. രാജകുമാര, നീ എങ്ങനെയായാലും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിന്റെ അവ്യഗ്രമായ പ്രതാപത്താൽ രാജ്യം വീണ്ടെടുക്കുമെന്നുള്ളതിൽ സംശയമില്ല. പ്രസന്നാ തേ അംബികാ ദേവി വരദാ വിശ്വമോഹിനി സഹായസ്തു സുസമ്പന്നോ ന ചിന്താം കുരു സുവ്രത. വിശ്വത്തെ മോഹിപ്പിക്കുന്നവളും വരം ദാനം ചെയ്യാൻ സമർത്ഥയുമായ ജഗദംബിക നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. സുവ്രത, നിനക്കിപ്പോൾ ഉത്തമമായ സഹായം ലഭിച്ചിരിക്കുന്നു. അതിനാൽ നീ ഇനി വിചാരപ്പെടേണ്ട. മനോരമാം തദോചുസ്തേ മുനയാ സംശിതവ്രത പുത്രസ്തേ അദ്യധരാധീശോ ഭവിഷ്യതി ശുചിസ്മിതേ. അതിനുശേഷം അത്യുത്തമ വ്രതശീലരായ ആ മുനിമാർ മനോരമയോടും പറഞ്ഞു: ഹേ സുമുഖി, നിന്റെ മകൻ ഉടൻ തന്നെ രാജാവായി തീരും. സാ താനുവാച തന്വങ്കി വചനം വോ അസ്തു തത്ഫലം സത്ഫലം ദാസോയം ഭവതാം വിപ്രാ കിം ചിത്രം സതുപാസനാത്. മുനിമാരുടെ വാക്ക് കേട്ട മനോരമ അവരോട് പറഞ്ഞു: നിങ്ങളുടെ വാക്ക് സഫലമായി തീരട്ടെ. ഹേ ബ്രാഹ്മണരെ, ഇവർ നിങ്ങളുടെ ദാസനാണ്. സജ്ജന സേവന കൊണ്ട് എന്തെല്ലാം സംഭവിക്കില്ല. ന സൈന്യം സജിത സജിവാ കോശ ന സഹായശ്ച കഞ്ചന കേന യോഗേന പുത്രോ മേ രാജ്യം പ്രാപ്തുമിഹാർഹതി. സൈന്യമില്ല, സജീവന്മാരുമില്ല, സമ്പത്തില്ല, സഹായിക്കാൻ ആളുമില്ല. പിന്നെ എന്ത് ഉപായം കൊണ്ടാണ് എന്റെ പുത്രൻ രാജ്യം നേടുന്നത്? ആശീർവാദേശ്ച വോ നൂനം പുത്രോയം മേ മഹീപതി ഭവിഷ്യതി ന സന്ദേഹോ ഭവന്തോ മന്ത്രവിത്തമ. നിങ്ങളുടെ ആശീർവാദം ഒന്നുകൊണ്ട് മാത്രം എന്റെ മകൻ രാജാവായി തീരണമെന്നുള്ളതിന് സംശയമില്ല. ഭവാന്മാർ മന്ത്രജ്ഞാനം പൂർണ്ണമായി നേടിയവരും മന്ത്രോപാസകരും ആണല്ലോ. വ്യാസ ഉവാച രഥാരൂഢാ മേധാവി യത്ര യാതി സുദർശന അക്ഷൗഹിണി സമാവൃത്ത ഇവാഭാതി സചേജസ. ബുദ്ധിമാനായ ആ സുദർശന രാജകുമാരൻ രഥത്തിലേറി എവിടെ പോകുന്നുവോ അവിടെയെല്ലാം അദ്ദേഹം സ്വതേജസ്സിനാൽ അക്ഷൗഹിണി സഹിതനാണെന്ന പ്രീതിയുണ്ടാക്കി. പ്രതാപോ മന്ത്രബീജസ്യ നാന്യാ കഞ്ചന ഭൂപതേ ഏവം വൈ ജപസ്തസ്യ പ്രീതിയുക്തസ്യ സർവദാ. രാജാവേ, പ്രീതിപൂർവം ഇങ്ങനെ ജപിക്കുന്ന ആ ബീജമന്ത്രത്തിന്റെ പ്രഭാവം ഒന്നു മാത്രമാണിത്, അല്ലാതെ മറ്റൊരു കാരണവും ഇതിനില്ല. സംപ്രാപ്യ സദ്ഗുരോർബീജം കാമരാജാഖ്യമദ്ഭുതം ജപേദ്യസ്തു ശുചി ശാന്ത സർവാൻ കാമാനവാപ്നുയാൻ. അത്ഭുതകരമായ കാമരാജം എന്നു പേരുള്ള ഈ ബീജമന്ത്രം സദ്ഗുരുവിൽ നിന്നും നേടി ശാന്തചിത്തയായും ശുചിയായും ജപിക്കുന്നവൻ സർവകാമങ്ങളും നേടും. ന തദസ്തി പൃഥ്വ്യാം വാ ദിവി വാ അപി സുദുർലഭം പ്രസന്നായ ശിവായാശ്ച യദപ്രാപ്യം നൃപോത്തമ. രാജാവേ, ജഗദംബികയുടെ കൃപയാൽ അപ്രാപ്യമായിട്ട് ഒന്നും തന്നെ ഭൂമിയിലോ സ്വർഗത്തിലോ ഉണ്ടായിരിക്കുകയില്ല. എത്ര ദുർലഭമായ വസ്തുവും ദേവീകാരുണ്യത്താൽ സുലഭമായി തീരും. അതിന് മംഗളസ്വരൂപിണിയായ ജഗദംബ പ്രസന്നയാകണമെന്നു മാത്രം. തേ മന്ദാസ്തേ അതിദുർഭാഗ്യാ രോഗൈസ്തേ സമഭിദ്രുതാ യേഷാം ചിത്തേ ന വിശ്വാസോ ഭവേഭാർച്ചനാദിഷു. ആരുടെ മനസ്സിലാണോ ജഗദംബികയുടെ അർച്ചനാദികാര്യങ്ങളിൽ തീരെ വിശ്വാസമില്ലാതിരിക്കുന്നത്, അവർ ബുദ്ധികെട്ടവരും വളരെ ഭാഗ്യം കെട്ടവരും മഹാരോഗങ്ങളാൽ പീഡിതരുമായിരിക്കും. യാ മാതാ സർവദേവാനാം യുഗാദൗ പരികീർത്തിതാ ആദിമാതേതി വിഖ്യാതാ നാംനാ തേന കുരുദ്വഹ. കുരുനന്ദന, ആരാണോ യുഗാരംഭം മുതൽ സർവദേവന്മാരുടെയും ജനനിയാകയാൽ ആദി മാതാവെന്ന നാമത്താൽ പ്രസിദ്ധിയും പ്രകീർത്തിയുമായിരിക്കുന്നത്. ബുദ്ധികീർത്തിർധൃതിർലക്ഷ്മി ശക്തി ശ്രദ്ധാമതി സ്മൃതി സർവേഷാം പ്രാണിനാം സാ വൈ പ്രത്യക്ഷം വൈ വിഭാസതേ. ആ ഭഗവതി തന്നെ ബുദ്ധി, കീർത്തി, ധൃതി, ലക്ഷ്മി, ശക്തി, ശ്രദ്ധ, മതി, സ്മൃതി എന്നീ രൂപത്തിൽ സകല പ്രാണികളുടെയും അഭ്യുന്നതിക്കു വേണ്ടി പ്രത്യക്ഷമായി വിളങ്ങുന്നതും. ന ജാനന്തി നരായേ വൈ മോഹിതാ മായയാ കില ന ഭജന്തി കുതകർജ്ഞാ ദേവി വിശ്വേശ്വരീം ശിവ. ആരാണോ ഇത് അറിയാതിരിക്കുന്നത് അവരുടെ ബുദ്ധി മായ കൊണ്ട് മോഹിതയായിരിക്കുകയാണ്. അതിനാൽ അവർ വാദവിവാദാദികളിൽ ഏർപ്പെട്ട് വിശ്വത്തെ മുഴുവൻ ശ്വസിക്കുന്ന മംഗളസ്വരൂപിണിയായ ജഗദംബികയെ ഉപാസിക്കുന്നില്ല. ബ്രഹ്മാ വിഷ്ണുസ്തഥാ ശംഭുർവാസവോ വരുണോ യമ വായുരഗ്നി കുബേരശ്ച തുഷ്ടാ പൂഷാശ്വിനൗ മഘ. ബ്രഹ്മാവ്, വിഷ്ണു, ശംഭു, ഇന്ദ്രൻ, വരുണൻ, യമൻ, വായു, അഗ്നി, കുബേരൻ, ത്വഷ്ടാവ്, പൂഷാവ്, അശ്വിനി ദേവകൾ, ഭഗൻ, ആദിത്യ, വസവോ, രുദ്ര, വിശ്വദേവോ, മരുദ്ഗണ സർവേ ധ്യായന്തി താം ദേവി സൃഷ്ടിസ്ഥിത്യന്തകാരിണി. ആദിത്യൻ, വസുക്കൾ, രുദ്രന്മാർ, വിശ്വദേവകൾ, മരുദ്ഗണങ്ങൾ എന്നിവരെല്ലാം സൃഷ്ടിസ്ഥിതി സംഹാര കാരണിയായ ആ ദേവിയെ ഉപാസിക്കുന്നുണ്ട്. കോ ന സേവേത വിദ്വാൻ വൈ താം ശക്തിം പരമാത്മികാം സുദർശനേന സാജ്ഞാതോ ദേവി സർവാർത്ഥദാ ശിവ. പരമാത്മസ്വരൂപിണിയായ ആ ശക്തിയെ വിദ്വാനായ ഏതൊരുവനാണ് സേവിക്കാത്തത്? സുദർശനൻ അറിഞ്ഞിരുന്നു ആ ദേവി സർവാർത്ഥങ്ങളും നൽകാൻ സമർത്ഥയും മംഗളസ്വരൂപിണിയുമാണെന്ന്. ബ്രഹ്മേ സാതിദുഷ്ടപ്രാഭ വിദ്യാവിദ്യസ്വരൂപിണി യോഗഗമ്യാ പരാശക്തിർമുമുക്ഷുണാം ച വല്ലഭ. വിദ്യാസ്വരൂപിണിയായും അവിദ്യാസ്വരൂപിണിയായും വിരാജിക്കുന്ന ജഗദംബിക സാക്ഷാൽ പരബ്രഹ്മമാണ്. സുഖമായി പ്രാപിക്കാവുന്നവളല്ല ആ ദേവി. മുമുക്ഷുക്കൾക്കെല്ലാം പ്രിയപ്പെട്ട ആ പരാശക്തി യോഗമാർഗത്തിലൂടെ മാത്രം പ്രാപിക്കാവുന്നവളാണ്. പരമാത്മസ്വരൂപം കോ വേത്തുമർഹതി താം വിനാ യാ സൃഷ്ടിം ത്രിവിധാം കൃത്വാ ദർശയത്യഖിലാത്മനെ. ഭഗവതിയുടെ കൃപ കൂടാതെ ആ പരമാത്മസ്വരൂപത്തെ ആർക്കും അറിയാൻ കഴിയുകയില്ല. ആ ഭഗവതിയാണ് ത്രിവിധ സൃഷ്ടികളും നടത്തിയിട്ട് പരമാത്മാവിന് കാട്ടിക്കൊടുക്കുന്നത്. സുദർശനസ്തു താം ദേവി മനസാ പരിചിന്തയൻ രാജ്യലാഭാത് പരം പ്രാപ്യ സുഖം വൈ കാനനെ സ്ഥിത. സുദർശനൻ ആ ദേവിയെ മനസാ ചിന്തിച്ചുകൊണ്ട് വനത്തിൽ കഴിഞ്ഞു. രാജ്യം ലഭിച്ചാലുള്ളതിനേക്കാൾ അധികം സുഖാനുഭവം അദ്ദേഹത്തിന് മനസ്സിന് ലഭിച്ചിരുന്നു. സാ അഭിചന്ദ്രകലാ അത്യർത്ഥം കാമബാണപ്രപീഡിത നാനോപചാരൈ രനിശം ദദാരാ ദുഃഖിതം വപു. അത്യധികം കാമപീഡിതയായിരുന്ന ശശികലയും ദുഃഖനിമഗ്നയായ ശരീരത്തെ രാവും പകലും പലതരത്തിലുള്ള ഉപചാരങ്ങൾ ചെയ്ത് ഒരു വിധം നിലനിർത്തി. താവത്തസ്യാ പിതാ ജ്ഞാത്വാ കന്യാം പുത്രവരാർത്ഥിനീം സുബാഹു കാരയാമാസ സ്വയംവരമതന്ത്രിത. അക്കാലത്ത് ശശികലയുടെ പിതാവായ സുബാഹു തന്റെ മകൾ വിവാഹാർത്ഥിനിയായിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് മടി കൂടാതെ സ്വയംവരത്തിനുള്ള ഒരുക്കം തുടങ്ങി. സ്വയംവരസ്തു ത്രിവിധോ വിധി പരികീർത്തിത രാജ്ഞാം വിഹായ യോഗ്യോ വൈ നാന്യോഷം കഥിതം കഥിതാഖില.
സ്വയംവരം മൂന്ന് വിധത്തിലുണ്ടെന്നാണ് വിദ്വന്മതം. രാജാക്കന്മാർക്കുള്ളതാണ് അത്തരം വിവാഹം. അന്യർക്കത് പാടില്ലെന്നാണ് വിധി. ഇച്ഛാസ്വയംവരശ്ചൈകോ ദ്വിതീയശ്ച പണാദ്ഭിത യഥാ രാമേണ മഗ്നം വൈ ത്രയംബകസ്യ ശരാസനം. ഒന്നാമത്തേത് കന്യക ഇഷ്ടമുള്ള വരനെ വരിക്കുന്ന തരത്തിലുള്ള വിവാഹം. രണ്ടാമത്തേത് പണമെന്നു പേരുള്ള വിവാഹം. നിബന്ധനയോടുകൂടി സ്വയംവരമാണത്. ത്രയംബകമെന്ന വില്ല് ഭഞ്ജിച്ച് രാമൻ സീതയെ വേട്ടത് ഈ വിധിയനുസരിച്ചാണ്. തൃതീയാ ശൗര്യശുൽക്കശ്ശ ശൂരാണാം പരികീർത്തിത ഇച്ഛാ സ്വയംവരം തത്ര ചകാരാ നൃപസത്തമ. മൂന്നാമത്തേതാണ് ശൗര്യശുൽക്കം. ശൂരന്മാർക്ക് വിധിച്ചിട്ടുള്ളതാണ് ഈ സ്വയംവരം. നൃപോത്തമനായ സുബാഹു ഇച്ഛാസ്വയംവരമാണ് കന്യകയ്ക്ക് നിശ്ചയിച്ചത്. ശില്പിഭിഃ കാരിതാമശ ശുഭൈരാസ്തര നൈർയുധ തതശ്ചാവി വിവിധാകാരാ സ്ക്ലുപ്താ സഭ്യമണ്ഡപ. ശില്പികളെ കൊണ്ട് നല്ല വരികളോടുകൂടിയ മഞ്ചങ്ങൾ ഉണ്ടാക്കിച്ചു. പിന്നെ വിവിധാകൃതിയിൽ വടിവുള്ള സഭാമണ്ഡലങ്ങളും ഉണ്ടാക്കിച്ചു. ഏവം കൃതേ അതിസംഭാരേ വിവാഹാർത്ഥം സുവിസ്തരേ സഖീം ശശികലാ പ്രാഹ ദുഃഖിതാ ചാരുലോചന. ഇങ്ങനെ വിവാഹത്തിനു വേണ്ട ഒരുക്കങ്ങളെല്ലാം വിസ്തരിച്ചു ചെയ്തു. അങ്ങനെയിരിക്കെ സുമുഖിയായ ശശികല തന്റെ തോഴിയോട് മനം നൊന്ത് ഇങ്ങനെ പറഞ്ഞു. ഇദം മേ മാതരം ബ്രൂഹി ത്വമേകാം ദേവജോ മമ മയാ വൃതാ പതിശ്ചിത്തേ ധ്രുവസന്ധി സുധാശുഭ. നീ പോയി എന്റെ അമ്മയെ വിളിച്ച് ഞാൻ പറയുന്ന കാര്യം രഹസ്യമായി പറയണം. ധ്രുവസന്ധിയുടെ പുത്രനും ഉത്തമനുമായ സുദർശനനെ ഞാൻ പതിയായി മനസ്സാ വരിച്ചിട്ടുണ്ട്. നാന്യം വരം വരിഷ്യാമി തമൃതേ വൈ സുദർശനം സമേ ഭർത്താ നൃപസുതോ ഭഗവത്യാ പ്രതിഷ്ഠിത. ആ സുദർശനെ ഒഴികെ മറ്റൊരുവനെയും ഞാൻ വരിക്കുകയില്ല. ആ രാജകുമാരനെ എന്റെ ഭർത്താവായി ജഗദംബിക നിശ്ചയിച്ചിരിക്കുകയാണ്. വ്യാസ ഉവാച. ഇത്യുക്ത്വാ സാ സഖീ ഗത്വാ മാതരം പ്രാഹ സത്വരാ വൈദർഭീം വചനേ വാക്യം മധുരം മഞ്ജുഭാഷിണി. ശശികലയുടെ സഖി നന്നേ മധുരമായി സംസാരിക്കാൻ കഴിവുള്ളവളായിരുന്നു. ശശികല പറഞ്ഞത് കേട്ട അവൾ വേഗം മാതൃസന്നിധിയിലെത്തി വൈദർഭീ രാജ്ഞിയെ ഏകാന്തമായി വിളിച്ച് ഇങ്ങനെ മധുരമായി പറഞ്ഞു. പുത്രീ തേ ദുഃഖിതാ പ്രാഹ സ്വാധ്വി ത്വാം തന്മുഖേന യത് ശൃണു ത്വം കുരു കല്യാണി തദ്ധിതം ത്വരിതാധുനാ. സ്വാധി, അവിടത്തെ പുത്രി ഇപ്പോൾ വളരെ ദുഃഖിച്ചിരിക്കുകയാണ്. ഞാൻ മുഖേന അവൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. അത് കേട്ടിട്ട് വേഗം അവളുടെ ഹിതം സാധിക്കാൻ ശ്രമിച്ചാലും. ഭാരദ്വാജാശ്രമേ പുണ്യേ ധ്രുവസന്ധി സുതോ അസ്തി യാ സ മേ വർത്താ വിദൃശ്ചിന്തേ നാന്യം ഭൂപം വൃണോമ്യഹം. ശശികല പറയുന്നത് ഇതാണ്: ഭരദ്വാജാശ്രമത്തിൽ ധ്രുവസന്ധിയുടെ പുത്രനുണ്ടല്ലോ, അദ്ദേഹത്തെ ഞാൻ ഭർത്താവായി വച്ചിരിക്കുകയാണ്. മറ്റൊരു രാജാവിനെയും ഞാൻ വരിക്കുകയില്ല. വ്യാസ ഉവാച രാജ്ഞി തദ്വചനം ശ്രുത്വാ സ്വപതൗ ഗൃഹമാഗതേ നിവേദയാമാസ തഥാ പുത്രീ വാക്യം യഥാതഥം. ശശികലയുടെ തോഴി വന്ന് പറഞ്ഞ കാര്യം കേട്ട രാജ്ഞി രാജാവ് ഗൃഹത്തിൽ വന്നപ്പോൾ അതെല്ലാം അതുപോലെ തന്നെ പറഞ്ഞു കേൾപ്പിച്ചു. തച്ഛ്രുത്വാ വചനം രാജാ വിസ്മിതാ പ്രഹസന്മുഹോ ഭാര്യാമുവാച വൈദർഭീം സുബാഹസ്തു ഹൃദം വജ. അത് കേട്ട് വിസ്മയിച്ച രാജാവ് വീണ്ടും വീണ്ടും ചിരിച്ചു. പിന്നെ ഭാര്യയായ വൈദർഭിയോട് യാഥാർത്ഥ്യം എന്താണെന്ന് സുബാഹു പറഞ്ഞു. സുഭ്രൂ ജാനാസി ബാലോസൗ രാജ്യാന്യഷ്കാസിതോ വനേ ഏകാകീ സഹ മാത്രാ വൈ വസതേ നിർജനേ വനേ. സുന്ദരി, എനിക്കറിയാം ആ ബാലൻ സ്വന്തം രാജ്യത്തിൽ നിന്നും നിഷ്കാസിതനായിട്ട് അമ്മയോടൊത്ത് ആരും ഒരു സഹായത്തിനില്ലാതെ നിർജനമായ വനത്തിൽ വസിക്കുകയാണെന്ന്. തത്കൃതേ നിഹതോ രാജാ വീരസേനോ യുധാജിത സാ കഥം നിർധനോ ഭർത്താ യോഗ്യാ സ്യാച്ചാരുലോചനെ. അവൻ നിമിത്തം യുധാജിത്ത് വീരസേന മഹാരാജാവിനെ വധിച്ചു. ഏ സുന്ദരി, നിർധനനായ അവൻ എങ്ങനെ പുത്രിക്ക് യോജിച്ച ഭർത്താവാകും? ബ്രൂഹി പുത്രീം തതോ വാക്യം കദാചിദപി വിപ്രയം ആഗമിഷ്യന്തി രാജാനാ സ്ഥിതമന്ദാ സ്വയംവരേ. സ്വയംവരത്തിനു വേണ്ടി നല്ല ഉന്നതിയിലുള്ള രാജാക്കന്മാർ വരും. അവർക്ക് അപ്രിയമുണ്ടാക്കരുതെന്ന് മകളോടായി പറഞ്ഞേക്കൂ. ഇതി ശ്രീദേവി ഭാഗവതേ തൃതീയസ്കന്ധേ അഷ്ടദശോധ്യായ. ഓം മഹാദേവേ നമഃ.